ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ പ്രചരണം കളറാക്കി തുടങ്ങാനുള്ള BJP നേതാക്കളുടെ പരിപാടികൾ ആകപ്പാടെ ഒരു ചീറ്റിയ അവസ്ഥയിലാണ്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നത് പോലെ ഉന്നം തെറ്റിയ വെടിയായി മാറിയിരിക്കുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന പദയാത്ര എന്ന് പറയേണ്ടി വരും. തൊട്ടതെല്ലാം പിഴയ്ക്കുന്ന സുരേന്ദ്രനെയും കൂട്ടരെയും ഒന്നും നോക്കാതെ തന്നെ പഞ്ഞിക്കിടുന്ന കേന്ദ്രത്തിലെ BJPയുടെ തീരുമാനമെന്നാണ് അറിയുന്നത്. ഇമേജ് കൂട്ടാനുള്ള സുരേന്ദ്രന്റെ പദയാത്ര ആകപ്പാടെ കേരളത്തിലുണ്ടായിരുന്ന ഇമേജ് കൂടി തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് ജില്ലകൾ തോറും കടന്നുപോകുന്നത്. കേരള പദയാത്രയിൽ നിന്ന് കേന്ദ്ര സർക്കാരിനെതിരെ ഉയർന്ന പ്രചരണഗാനമാണ് സുരേന്ദ്രന് കിട്ടിയ രണ്ടാമത്തെ പണി. നേരത്തെ യാത്ര തുടങ്ങിയതിന് പിന്നാലെ SC ST നേതാക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം എന്ന് നോട്ടീസിൽ എഴുതിയതിന്റെ പേരിൽ കടുത്ത വിമർശനമാണ് സുരേന്ദ്രന് നേരിടേണ്ടി വന്നത്. അതിന്റെ പേരിൽ കേരളത്തിലെ പിന്നോക്ക സമുദായം ഒന്നാകെ BJPയെ വിഴുങ്ങാൻ നിൽക്കുമ്പോഴാണ് പാട്ടിന്റെ രൂപത്തിൽ മറ്റൊരു പണി കേരളത്തിലെ BJPക്ക് കിട്ടിയത്. സ്വന്തം സർക്കാരിനെതിരെ പ്രചരണഗാനവുമായി എത്തിയ സുരേന്ദ്രന്റെ പദയാത്ര ജനങ്ങൾക്ക് മുന്നിൽ വലിയ ട്രോളുകളായി വഴിമാറുകയാണ്. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന വരികൾ കൊണ്ട് സമ്പന്നമാണ് പദയാത്രയോടനുബന്ധിച്ച് പുറത്തിറക്കിയ ആ ഗാനം എന്ന് പറയേണ്ടി വരും. വരികൾ ഇങ്ങനെയാണ്: അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണ തന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരെ എന്നാണ്. അതായത് അഴിമതി കൊണ്ട് സമ്പന്നമായ കേന്ദ്ര സർക്കാരിന്റെ ഭരണം തകർക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് അസന്നിഗ്ധമായി BJPയുടെ പാട്ടിലൂടെ നാടൊട്ടാകെ വിളിച്ചു പറയുന്നുണ്ട്. സംസ്ഥാന BJPക്കാർ വലിയ ആവേശത്തിൽ ആലപിക്കാൻ അണികൾക്ക് നൽകിയൊരു ഗാനമാണ് കേന്ദ്ര സർക്കാരിനെതിരെ വടി എടുത്തത്. BJP Keralam എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ ഗാനം പുറത്തു വന്നത്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ PK Firoz ഈ വരികൾ ഉൾപ്പെടുന്ന ഗാനം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ സോഷ്യൽ മീഡിയയിൽ വമ്പൻ ട്രോളുകളാണ് BJPക്ക് നേരെ ഉയരുന്നത്. K സുരേന്ദ്രന്റെ പദയാത്രയിലെ ഔദ്യോഗിക ഗാനമാണ് ഇതെന്ന് പറഞ്ഞ PK Firoz ആദ്യമായിട്ടാണ് സുരേന്ദ്രന്റെ പരിപാടിയിൽ നിന്നൊരു സത്യം കേൾക്കുന്നതെന്നും പരിഹസിക്കുന്നുണ്ട്. ദുരിതമേറ്റു വാടി വീഴും പതിത കോടി മാനവർക്ക് ഒരു അഭയമായി ഞങ്ങളുണ്ട് കൂട്ടരെ, പതിയിരിക്കും ഇടതുപക്ഷ വഞ്ചന പിശാചിനോടും എതിരിടാൻ ഞങ്ങളുണ്ട് കൂട്ടരെ എന്ന് പാടിത്തീർത്തതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള വരികൾ പാട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത്. കേന്ദ്രഭരണ വിമർശനത്തിന് ശേഷം താമരപ്പൊൻകൊടി പിടിക്കാനും ഗാനത്തിൽ ആഹ്വാനം ചെയ്യുന്നുണ്ട്. പാട്ട് വിവാദം ചൂടുപിടിക്കുന്നതോടെ സുരേന്ദ്രനോട് വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യവും BJPക്കുള്ളിൽ ഉയർന്നു വന്നു.